ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ പപ്പായ കൊണ്ട് ഒരു മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി പപ്പായ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു വിസിലടിയുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങയും അതിലേക്ക് 3 പച്ചമുളക്, 4-5 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളി ചെറിയ ജീരകം ഇട്ട് കുറഞ്ഞ വെള്ളം കൂട്ടി അരയ്ക്കുക. നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സിയിൽ ഒരു കറക്കം മാത്രമേ കറക്കാവൂ. ഒരുപാട് കറക്കിയിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കാൽ ടീസ്പൂൺ കടുക്, ആവശ്യത്തിന് കറിവേപ്പില, 3-4 വറ്റൽ മുളക് ഇവയെല്ലാം ഇട്ട് മൂപ്പിച്ച ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒന്ന് തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പപ്പായ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.